അപകടം ഓൺ ബോർഡിൽ 242 പേരുണ്ടായിരുന്നു. 241 പേര് അതിദാരുണമായി തന്നെ അവർ കൊല്ലപ്പെട്ടു. ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, വിശ്വാസ് കുമാർ. അദ്ദേഹം ഇപ്പോൾ പുറത്തു വരുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇത് ഇപ്പോൾ നടക്കുന്ന അറിയാം, ഫുൾ ആൾക്കാരും പാനിക്കാണ്. ബാക്ക് സൈഡായിട്ട് നിങ്ങൾക്ക്, ഫ്രണ്ട് സൈഡായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഫ്ലൈറ്റ് പൊട്ടിത്തെറിക്കുന്നു. അതിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പുകയും, വലിയ രീതിയിലുള്ള പുകയും മറ്റും കാര്യങ്ങൾ കാണുന്നു, തീ കാണുന്നു. പിന്നെ അവിടെ വലിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ വളരെയധികം പാനിക്കാവുന്നു, വളരെയധികം ബഹളം വെക്കുന്നു. അവർക്ക് ആക്ച്വലി ആൾക്കാർക്കറിയാം എന്താണ് സിറ്റുവേഷൻ നടക്കുന്നത്. അപ്പോഴാണ് വിശ്വാസ് കുമാർ, രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ നടന്ന് ഫോണിൽ കൂളായിട്ട് നടന്നു വരുന്നു. അപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം പാനിക്കാവുകയോ ബഹളം വയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ കൂളായിട്ട് നടന്നു വരുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ തന്നെ നമ്മളെ പലരും, നമ്മളെ മലയാളികൾ ഉൾപ്പെടെയുള്ള പലരും താഴെ കമന്റ് അടിക്കുകയാണ്, ആ ഇത് ഇല്ല, അവനെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് കാര്യം മനസ്സിലാവും. ഇത്രയും വലിയൊരു ഇൻസിഡൻ്റ് ആയിട്ട് അവൻ മാത്രമാണ്, അവൻ അതിലുള്ള ആളാണ്, എന്നിട്ട് പോലും അവൻ വളരെ കൂളായിട്ട് വരുന്നു. ഇതിലെന്തോ പങ്കുണ്ട്, അവനെ ഒന്ന് ചോദ്യം ചെയ്താൽ തീർച്ചയായിട്ടും. ഞാൻ ജസ്റ്റ് ഇത് നമുക്കിത് കണ്ടപ്പോൾ തന്നെ, അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ ഒരുപക്ഷെ നമ്മുടെ പഴയ പലരുടെയും പ്രൊഫൈൽ നോക്കുമ്പോൾ തന്നെ, ആക്റ്റീവായ പ്രൊഫൈൽ നോക്കുമ്പോൾ നമുക്കറിയാം ഒരാളുടെ ക്യാരക്ടർ നമുക്ക് ഏകദേശം അവരുടെ പ്രൊഫൈലിൽ കൂടെ സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം ഏത് തരത്തിലുള്ള ക്യാരക്ടർ, ഏതെങ്കിലും തീവ്രമായ ആശയമുള്ളവരാണോ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ജസ്റ്റ് നോക്കിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈ വിശ്വാസ് കുമാർ ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ തന്നെ ഇതിനോടകം തന്നെ ഒരുപാട് വ്യാജ പ്രൊഫൈലുകൾ, ഇൻസ്റ്റാഗ്രാമിൽ തന്നെ 4500-ഓളം ഫോളോവേഴ്സ്, 4050-ഓളം ഫോളോവേഴ്സ് ഉള്ള ചാനൽ, ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ ഒരുപാട് ഇതിനിടയ്ക്ക് തന്നെ ഒരുപാട് പേര് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ലൂപ്പ് ഒഴിവായി. അപ്പോൾ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. ആയിരിക്കും ഒന്നാമത്തെ റീസൺ നമുക്കൊന്ന് അസസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ ഷോക്ക് ആൻഡ് ഡിസ്ബിലീഫ് ആയിരിക്കും. അതായത് ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഒരാൾ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പോവുകയാണെങ്കിൽ പെട്ടെന്ന് അദ്ദേഹം ഷോക്കായിരിക്കും. ഇപ്പം പെട്ടെന്ന് അദ്ദേഹം എങ്ങനെ രക്ഷപ്പെട്ടു, ഷോക്കായി കാണും. ഈ ഷോക്ക് ആവുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പെട്ടെന്ന് എന്താണ് ആക്ച്വലി നടക്കുന്നത് എന്ന് പെട്ടെന്ന് അദ്ദേഹം ക്യാച്ച് ചെയ്ത് കാണത്തില്ല. അതായത് ബ്രെയിൻ വളരെ പതുക്കെ ആയിരിക്കും, ബ്രെയിൻ പതുക്കെ ആയിരിക്കും എന്താണ് ആക്ച്വലി ഹാപ്പനിങ്, എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത് രജിസ്റ്റർ ആയിട്ടുള്ളൂ, വളരെ പതുക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമോഷൻ എല്ലാം വളരെ സപ്രസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കും അദ്ദേഹം ഒരു പക്ഷേ കടന്നു പോകുക, നടന്നു വരുന്ന സമയത്ത് കടന്നു പോകുക. രണ്ട് എന്ന് പറയുന്നത് ഒരു പക്ഷേ survival mode and focused attention ആയിരിക്കും. കാരണം ഇദ്ദേഹം സംഭവം നടന്നു, സംഭവം നടക്കുമ്പോൾ ഇദ്ദേഹം എങ്ങനെയെങ്കിലും ഒരു പക്ഷേ ചാടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിരിക്കും നോക്കിയത്. ആ സമയത്ത് അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ രക്ഷപ്പെടുക. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പല ഇമോഷൻസും പ്രകടിപ്പിക്കാൻ ഒരു പക്ഷേ കാണത്തില്ല. എല്ലാ ഇമോഷൻസും അവിടെ മൊത്തം സപ്രസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങും. എങ്ങനെയെങ്കിലും പ്രാക്ടിക്കലി രക്ഷപ്പെടുക, ഇമോഷൻസിന് അവിടെ പ്രകടിപ്പിക്കാനുള്ള സമയമോ സാഹചര്യമോ ഒന്നും കാണത്തില്ല. അതുകൊണ്ടൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ക്യാമായിട്ട് കണ്ടത്. ഇത് ഡിസസോസിയേഷൻ ആണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം, ഇങ്ങനെ ലൈഫ് ത്രെറ്റനിങ് സംഭവത്തിൽ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ വികാരങ്ങളും അല്ലെങ്കിൽ വിചാരങ്ങളും തോട്ട്സും ഫീലിങ്സും എല്ലാ സാധനങ്ങളും അവിടെ ഡിസ്കണക്റ്റ് ആവുന്നു. അതിന് പ്രകടിപ്പിക്കാനുള്ള ഒരു സാഹചര്യമേ കാണുന്നത്. എല്ലാ സമയത്ത് ഡിസ്കണക്റ്റ് ആവുന്ന ഒരു അവസ്ഥ, അതാണ് ഡിസസോസിയേഷൻ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇതായിരിക്കാം എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫാക്ടറിയോടായിരിക്കും അദ്ദേഹം കടന്നുപോയത്. അതായത് കൊഗ്നിറ്റീവ് അപ്രൈസൽ എന്ന് പറയുമ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നു, പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ തലച്ചോറ് ക്യാപ്ചർ ചെയ്തു, ഇതാണ് സംഭവിക്കുന്നത്, ഇതിൽ നീയും ഉണ്ടായിരുന്നു, ഈ സംഭവത്തിൽ നീയും അകപ്പെടേണ്ടായിരുന്നു, പക്ഷേ നീ രക്ഷപ്പെട്ടു, നീ സേഫാണ്. അപ്പോൾ അദ്ദേഹം പെട്ടെന്നൊരു പാനിക് ആവാതെ വളരെ പതുക്കെ ക്വയറ്റായിട്ട് പോയതാകാം. ഈ ഒരു സംഭവമാണ് സംഭവിച്ചതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.